മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദുബായിൽ പെൺവാണിഭം നടത്തിയ malappuram സ്വദേശി അറസ്റ്റിൽ. ഇരകളായത് സിനിമ സീരിയൽ നടിമാർ. ജോലി വാഗ്ദാനം ചെയ്ത് തമിഴ് യുവതികളെ ദുബായിൽ പെൺവാണിഭത്തിനിരയാക്കി എന്ന കേസിൽ അറസ്റ്റിലായ മലയാളിയെ ഗുണ്ടാ നിയമം ചുമത്തി ജയിലിലടച്ചു. സിനിമാ സീരിയൽ നടിമാർ ഉൾപ്പെടെ 50-ഓളം പേർ ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ദുബൈയിൽ ദിൽറുബ എന്ന പേരിൽ ക്ലബ്ബ് നടത്തുന്ന malappuram സ്വദേശി 56 വയസ്സുള്ള മുസ്തഫ പുത്തൻകോട്ടിനെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ചെന്നൈയിലെത്തിച്ചത്. ചെന്നൈ പോലീസ് കമ്മീഷണർ എ അരുണിന്റെ ഉത്തരവ് പ്രകാരം ഇയാളെ ഗുണ്ടാ നിയമം ചുമത്തി തടങ്കലിലിട്ടു. ദുബൈയിൽ നിന്നും രക്ഷപ്പെട്ട് ചെന്നൈയിലെത്തിയ യുവതി നൽകിയ പരാതിയിൽ തമിഴ്നാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പെൺവാണിഭ സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. സംഘത്തിന്റെ ഇടനിലക്കാരായ മടിപ്പാക്കം സ്വദേശി 24 വയസ്സുള്ള എം പ്രകാശ് രാജ്, തെങ്കാശി സ്വദേശി 40 വയസ്സുള്ള കെ ജയകുമാർ, തൊയിരപ്പാക്കം സ്വദേശി 24 വയസ്സുള്ള എ ആഫിയ എന്നിവരെ നേരത്തെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ചാണ് മുസ്തഫയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ ഹോട്ടലുകളിൽ ജോലി വാഗ്ദാനം ചെയ്തും നൃത്ത പരിപാടിക്ക് വൻതുക പ്രതിഫലം വാഗ്ദാനം ചെയ്തുമാണ് ഇവർ പെൺകുട്ടികളെ കടത്തുന്നത്. ദുബായിലെത്തുന്നവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ ക്ലബ്ബുകളിൽ അശ്ലീല നൃത്തം ചെയ്യുന്ന ജോലിയാണ് ലഭിക്കുക. ചിലരെ ലൈംഗിക തൊഴിലിലേക്ക് വിടും. 6 മാസ വിസയിൽ ആഴ്ചതോറും 4 പേരെ വീതം ഇവർ ദുബൈയിലെത്തിച്ചിരുന്നു എന്നാണ് വിവരം. ഇവരുടെ വലയിൽ കുടുങ്ങി നൃത്ത പരിപാടിക്കെന്ന് പറഞ്ഞ് പോയവരിൽ സിനിമകളിലെ ജൂനിയർ നടിമാരും അറിയപ്പെടുന്ന ടെലിവിഷൻ താരങ്ങളുമുണ്ടെന്ന് പോലീസ് പറയുന്നു. നേരത്തെ കരാറിൽ ഒപ്പിടുന്നതിനാൽ ഇടക്ക് വെച്ച് തിരിച്ചു പോരാൻ കഴിയില്ല. സംഘത്തിന്റെ മനുഷ്യക്കടത്ത് സംബന്ധിച്ച് NIAയും അന്വേഷണം തുടങ്ങിയതായാണ് വിവരം. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.